Akbar Academy of Airline Studies, opposite Town Hall, Tirur.
പിതൃക്കളുടെ മോക്ഷപ്രാപ്തിക്കായി ബലിയിടാൻ തിരുനാവായ നവാമുകുന്ദന്റെ തിരുനടയിലെ കൽപ്പടവുകളിലെത്തിയത് പതിനായിരങ്ങൾ. വൻ സുരക്ഷാ സന്നാഹങ്ങളോടെ വ്യാഴാഴ്ച പുലർച്ചെ തുടങ്ങിയ വാവുബലി ചടങ്ങുകൾ പൂർത്തിയായി. ബുധനാഴ്ച രാത്രി മുതൽ തിരുനാവായയിൽ എത്തിയത് പതിനായിരക്കണക്കിന് ഭക്തരാണ്. നിളയിൽ ബലിതർപ്പണം നടത്തിയ ശേഷം പുണ്യകേന്ദ്രങ്ങൾ സന്ദർശിച്ചുമാണ് ഭക്തർ മടങ്ങിയത്. പതിനാറ് കടവുകളിലായി കർമ്മികളുടെ നേതൃത്വത്തിലായിരുന്നു ബലിതർപ്പണ ചടങ്ങുകൾ.
ഒന്ന് പതുക്കൊന്ന് കീറി ആ ഇല അങ്ങടന്നെ മലത്തി വെച്ചോളൂ. ഇല ഇരുന്നോടത്തേക്കന്നെ ഒന്നങ്ങോട്ട് പിന്നിലേക്കൊക്കെ അകത്തേക്ക് ഇങ്ങനെ അങ്ങോട്ട് ഇടുക. തൊഴെല്ലാവരും ഈ പ്രേതങ്ങക്ക് പിതൃക്കൊക്കെ പിതൃവിന് ആ മരിച്ചു പോയിട്ടുള്ള ആൾക്കാർക്കൊക്കെ ഒന്നണ്ട് മോക്ഷം കിട്ടണേന്ന് പ്രാർത്ഥിച്ചോളൂ എല്ലാവരും. ഒരു പ്രാവശ്യം വെള്ളം കൊടുക്കുക, ഒരു പൂവെടുത്ത് വെച്ചോളൂ, പണമെടുക്കുക, വെള്ളത്തിൽ മുക്കി മൂന്ന് പ്രാവശ്യം എള്ള് തൊട്ട് വെള്ളം ദർഭട നടുക്ക് മൂന്ന് പ്രാവശ്യം നടുക്ക്. ആ കല്ലിന്റെ മുകളിൽ അമാവാസി ബലിപീഠം നട പ്രാർത്ഥിച്ച് ഇവിടെ ഒന്നിങ്ങനെ മെഴുകുക. ഇവിടെ കയ്യൊന്ന് കഴുകുക. അല്ല അല്ല കൊടുക്ക്.
സദാ കൊടുക്കും. മുകൾ ഭാഗം കൂലി വെള്ളം കൊടുക്കും. വീണ്ടും വളരെ കുറച്ച് വെള്ളം നമുക്ക് പറയൂ. പ്രേതായുധം പറയൂ. ഗണ്ടൂഷം സദാ കൊടുക്കും. മുകൾ ഭാഗത്ത് വെള്ളം കൊടുക്കും. വീണ്ടും കുറച്ച് വെള്ളം നമുക്ക് പറയൂ. പ്രേതായുധം പറയൂ. ആർ കാവേരി ജലേസ്മിൻ സന്നിധി സപ്ത നദികളെ ആവാഹിക്കുന്നു.
രാമ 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 ചെല്ലി നാരായണനാമം ജപി. എല്ലാരും വെള്ളത്തിക്ക് ഇറങ്ങി പോരു തലയിൽ വെച്ച് പ്രാർത്ഥിച്ച് വെള്ളം തളിക്കുക.
കർക്കിടക മാസത്തിലെ കറുത്ത വാവുദിനത്തിലാണ് വാവുബലി നടത്താറുള്ളത്. ഹൈന്ദവ വിശ്വാസപ്രകാരം മരണപ്പെട്ടവരുടെ ആത്മാവിന് ശാന്തിയും മോക്ഷവും തേടുന്നതിനാണ് ബലിതർപ്പണം നടത്തുന്നത്. എള്ളും പൂവും ഉണക്കലരിയും ഉൾപ്പെടെയുള്ള പൂജാദ്രവ്യങ്ങളുമായി വ്രതശുദ്ധിയോടെ നവാമുകുന്ദന്റെ മടിത്തട്ടിലെത്തിയ ഭക്തർ നിളയുടെ മറുകരയിലെ ബ്രഹ്മാവിനെയും ശിവനെയും സാക്ഷിയാക്കി ചടങ്ങുകൾ പൂർത്തിയാക്കി. ദേവസ്വം നിയോഗിച്ച പതിനാറ് കർമ്മിമാർ മന്ത്രങ്ങൾ ഉരുവിട്ടും നിർദ്ദേശങ്ങൾ നൽകിയും കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകി. വിപുലമായ സൗകര്യങ്ങളാണ് തിരുനാവായയിൽ ഒരുക്കിയിരുന്നത്. മഴയും വെയിലും ഏൽക്കാതിരിക്കാൻ വിപുലമായ പന്തലുകളും സജ്ജീകരിച്ചിരുന്നു. കടവുകളിൽ നാട്ടുകാരായ മുങ്ങൽ വിദഗ്ധരും ഫയർഫോഴ്സ്, പോലീസ് സംഘങ്ങളും ഉണ്ടായിരുന്നു. ബുധനാഴ്ച രാത്രി തന്നെ തിരുനാവായ ഭക്തരാൽ നിറഞ്ഞിരുന്നു. വിവിധ ഘട്ടങ്ങളിലായി നടന്ന ബലികർമ്മങ്ങളിൽ പതിനായിരത്തിലേറെ ഭക്തർ പങ്കെടുത്തെന്നാണ് പ്രാഥമിക കണക്ക്. തിരൂർ ഡിവൈഎസ്പി സി പ്രേമാനന്ദകൃഷ്ണന്റെ നേതൃത്വത്തിൽ വൻ പോലീസ് സംഘം സുരക്ഷാ ക്രമീകരണങ്ങൾക്ക് നേതൃത്വം നൽകി. ബലി രസീതെടുക്കാൻ വിപുലമായ സൗകര്യങ്ങൾ ഒരുക്കിയിരുന്നത് ഭക്തർക്ക് ആശ്വാസമായി. തിരുനാവായ നിള ഓഡിറ്റോറിയത്തിൽ ഭക്തർക്കെല്ലാം പ്രഭാത ഭക്ഷണവും ഒരുക്കിയിരുന്നു. Editor live, Thirunavaya.
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക് Worldwide Top ten Institute, Premier Circle Member, Akbar Academy of Airline Studies, opposite Town Hall, Tirur. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക nine three double eight double two one nine double two. Travel and tourism aviation രംഗത്ത് ഉയർന്ന ജോലി സാധ്യതയുള്ള ത്രീ ഇയർ ഡിഗ്രി കോഴ്സുകൾ നൽകുന്ന മലബാറിലെ ആദ്യത്തെ എയർലൈൻ ഡിഗ്രി ക്യാമ്പസായ അക്ബർ കോളേജിൽ വിവിധ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.